ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ കാശ്മീരിലെ പഹൽഗാമിലെ മരണസംഖ്യ ഇരുപത്തിയെട്ട് എന്ന് ടി വിയിൽ എഴുതി കാണിക്കുന്നു. ഇനി എത്ര ഉണ്ടാകും എന്നെനിക്കറിയില്ല. അതിനെപ്പറ്റി എന്ത് പറയണമെന്നും എനിക്കറിയില്ല. ഈ നിമിഷം എനിക്ക് എല്ലാവരോടും അപേക്ഷിക്കാനുള്ളത് ശാന്തരായിരിക്കണം എന്നാണ്. ആവശ്യമില്ലാത്ത വെല്ലുവിളി, കയറിയടിക്ക്, ഇനി വെയിറ്റ് ചെയ്യണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ പാകിസ്ഥാൻ്റെ നേർക്കുള്ള വെല്ലുവിളികൾ, അത് ഭരണകൂടത്തെ ബാധിക്കുകയില്ല. നമ്മുടെ ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ, പട്ടാളക്കാരെ, പട്ടാള മേധാവികളെ ഒന്നും ഒട്ടും ബാധിക്കുകയില്ല. അവരിതൊന്നും ശ്രദ്ധിക്കാറില്ല. അവർക്കവരുടെ കണക്ക് കൂട്ടലുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ പെഹൽഗാമിൽ ടെററിസ്റ്റുകൾ വെടിവെച്ചു എന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ പട്ടാള മേധാവികൾ ഭയന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിക്കുന്നു. എടാ എന്താടാ അവിടെ? അയ്യോ ഒന്നും പറയണ്ട, എന്താ നീ കാര്യം പറ. ഷോ എന്തൊരു കാഴ്ചയാണ് ചേട്ടാ ഇവിടെ. എടാ കാര്യം പറയടാ. ഇങ്ങനെ നമ്മളൊക്കെ സംസാരിക്കുന്ന പോലെ അവർ സംസാരിക്കുകയില്ല. അവർക്ക് ഫസ്റ്റ് മെസ്സേജ് കിട്ടുമ്പോൾ മിക്കവാറും അവരൊരു ചൂളമടിക്കും. ഇതായിരിക്കും റിയാക്ഷൻ. കെ പി എസ് ഗില്ലിനെ പോലെയുള്ള പോലീസ് മേധാവികളും അങ്ങനെയായിരിക്കും. ഓഹോ എന്നായിരിക്കും ഫസ്റ്റ് റിയാക്ഷൻ അവരുടെ. ആ പിന്നെ അവർ ഫോൺ എടുത്തിട്ടോ അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ വെച്ചിട്ട് സിറ്റുവേഷൻ എച്ച് ഇതായിരിക്കും പറയുക. ആ സിറ്റുവേഷൻ എച്ച് എന്താണെന്ന് ആർക്കും അറിയില്ല, അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. വളരെ കൂൾ കമ്പോസ്ഡായിട്ടായിരിക്കും നമ്മളുടെ ആർമിയൊക്കെ പെരുമാറുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ അവർ ബഹളം വയ്ക്കുക, മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെരുകിനെ പോലെ ഓടുക, ഇങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മളും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഒരുപാട് കാലമായിട്ട് ഇത് കാണുന്നു, ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കൊന്ന് കുറയും, പിന്നെയും കൂടും. ഒരല്പം ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ നമ്മളെ അടിക്കും. അത്രയ്ക്ക് പ്രിപ്പയർഡായിട്ടാണ് പാകിസ്ഥാൻ ഇരിക്കുന്നത്. പാകിസ്ഥാനും ഈ അടി ആവശ്യമുണ്ട്. കാരണം അവർ കുറേ കാലമായിട്ട് ഇന്ത്യയുടെ ചിത്രത്തിൽ പാകിസ്ഥാനില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്തു നോക്ക്. ഞാൻ വലിയ ദേശീയവാദിയാണെന്ന് പറഞ്ഞ് ചെണ്ട കൊട്ടുന്ന ആളാണല്ലോ. അങ്ങനെയുള്ള ആളിൻ്റെ വീഡിയോ നിങ്ങൾ എടുത്തു നോക്ക്. പാകിസ്ഥാൻ എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞിട്ട് എത്രയോ നാളായി. എനിക്കോ നമ്മുടെ സ്കീം ഓഫ് തിങ്കിങ്ങിൽ പാകിസ്ഥാനില്ല. ഇത് പാകിസ്ഥാനും മനസ്സിലാവുന്നുണ്ട്. എടാ ഇന്ത്യക്ക് നമ്മൾ ഒരു മണ്ണാങ്കട്ടയുമല്ല ഇപ്പോൾ, നമ്മളുണ്ടോ ഇല്ലയോ എന്ന് അവർ തിരിഞ്ഞു നോക്കാറില്ല. അവിടെയാണെങ്കിൽ അടിയോടടിയാണ്. അഫ്ഗാനിസ്ഥാൻ അവരെ അടിക്കുന്നു, ഇറാൻ അവരെ അടിക്കുന്നു, ബലൂചിസ്ഥാൻകാർ ഓടിച്ചിട്ട് തല്ലുന്നു പാകിസ്ഥാൻ പട്ടാളത്തെ, ട്രെയിൻ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകുന്നു. എന്തൊക്കെ സംഭവിക്കുന്നു പാകിസ്ഥാനിൽ.
അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ട് ചേട്ടാ എന്നൊന്ന് അറിയിക്കണമെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ എന്താ മാർഗം? ഒരു അറ്റാക്ക് നമ്മുടെ നേർക്ക് നടത്തുക. നമ്മൾ മനുഷ്യരാണല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും കണ്ണിൽ എണ്ണയൊഴിച്ച് ഓരോരുത്തരുടെയും കൂടെ ഓരോ സി ആർ പി എഫുകാരനെ, ഓരോ പട്ടാളക്കാരനെ, ഓരോ ബി എസ് എഫുകാരനെ നമുക്ക് നടത്താൻ പറ്റില്ല. കാശ്മീരിലാണെങ്കിൽ ടൂറിസ്റ്റുകൾ പോയി ചാടുകയാണ്. ഇതാ കഴിഞ്ഞ മാസമാണ് എൻ്റെ ഭാര്യ ഈ പറഞ്ഞ പെഹൽഗാമിൽ പോയിട്ട് വന്നത്. അവ വളരെ അത്യന്തം സുന്ദരമായ പ്രദേശം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വലിയ യാത്രാ വിവരണമൊക്കെ എൻ്റെ അടുത്ത് നടത്തി. അപ്പോൾ അങ്ങനെയുള്ള പെഹൽഗാമിൽ ഒരല്പം ഒരു ഒരു സ്ലാക്ക്നെസ് സെക്യൂരിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു. അതിലെ ഇവന്മാർ ചാടിക്കയറുന്നു. നിഷ്കളങ്കരായ നിരപരാധികളായ കയ്യിൽ യാതൊരു ആയുധവുമില്ലാത്ത ടൂറിസ്റ്റുകളുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ, അവരുടെ കയ്യിൽ ഐസ്ക്രീമും പോപ്കോണും ഭേൽപൂരിയും ഒക്കെയാണ്. അങ്ങനെയുള്ള മനുഷ്യർ അവരെ ആക്രമിക്കപ്പെടും എന്നവർക്ക് ആലോചനയേ ഇല്ല, ആ ഒരു ചിന്തയേ ഇല്ല. ഒക്കെ കഴിഞ്ഞല്ലോ. ഇതാണ്. അങ്ങനെയാണ് ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ കാശ്മീരിൽ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നത്. കാശ്മീർ ജനതയുടെ ആ ക്രയവിക്രയ ശേഷി വർദ്ധിച്ചു, പൈസ ഒരുപാട് വരാൻ തുടങ്ങി, ഡെവലപ്മെൻറ്റ് തുടങ്ങി. ശാന്തി വന്നു കഴിഞ്ഞാൽ പിന്നെ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് പിന്നാലെ വരുമല്ലോ. ചെറിയ വണ്ടിക്കാരൻ അവനത് വലിയ വണ്ടിയാക്കും, ചെറിയ കടക്കാരൻ അവനത് അലങ്കരിച്ചു വലിയ കടയാക്കും, അല്ലെങ്കിൽ അടുത്ത കട കൂടെ വാങ്ങും, ഇങ്ങനെയൊക്കെ ചെയ്യും. ഇതിന് ബേസിക് ആവശ്യം പീസാണ്. ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, ബേസിക്കലി എക്കണോമിക് ഗ്രോത്ത് വരണമെങ്കിൽ സമാധാനം വരണം. അപ്പോൾ ഈ എക്കണോമിക് ഗ്രോത്ത് പാകിസ്ഥാന് താങ്ങാൻ പറ്റുന്നില്ല. പാകിസ്ഥാനിലാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ഗോതമ്പ് പൊടിക്ക് വേണ്ടിയിട്ട് അടികൂടുന്ന വീഡിയോ വരെ പുറത്തു വന്നു, നമ്മളൊക്കെ കണ്ടതല്ലേ. അടിബഹളമാണ് ഒരു കിലോ ഗോതമ്പ് പൊടിക്ക് വേണ്ടിയിട്ട്. ഇങ്ങനത്തെ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണമില്ല. എന്നാലും ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മളെക്കാൾ മുകളിലാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ അർബൻ നക്സൽസും ജിഹാദികളും ഒക്കെ ചെണ്ടയടിക്കും. അത് വേറെ കാര്യം, അതാരും വിശ്വസിക്കാറില്ല. പിന്നെ പിന്നെ അതൊരു തമാശയായിട്ടേ ആൾക്കാരെടുക്കാറുള്ളൂ. ഓഹോ, പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ നമുക്ക് മുകളിലാണല്ലേ, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പുച്ഛിച്ച് വിടുകയാണ് പതിവ്. പക്ഷേ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും പാകിസ്ഥാന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൻ്റെ അടിത്തറ തീവ്ര ഇസ്ലാമാണ്. അതായത് ഹിന്ദുക്കളെ കൊന്നൊടുക്കുക. ആ ബേസിക് ആ ഒരു ഒരു റാഡിക്കൽ ചിന്താഗതിയുണ്ടല്ലോ, ആ ചിന്താഗതിയുള്ള ധാരാളം പേരെ പാകിസ്ഥാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഫാക്ടറിയിൽ നിന്നെന്ന പോലെ തീവ്രവാദികൾ പാകിസ്ഥാനിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്. നമ്മൾ ഈ സോപ്പൊക്കെ ഉണ്ടാക്കുമല്ലോ, ഓരോ ഘട്ടം ഓരോ ഘട്ടമായിട്ട് ഇങ്ങനെ പോകും. ഇതുപോലെ പാകിസ്ഥാനിൽ ഓരോ തീവ്രവാദി ഓരോ തീവ്രവാദിയായിട്ട് അവരുടെ മദ്രസ ഫാക്ടറിയിൽ നിന്ന് പുറപ്പെടുകയാണ്. ഒരു കുട്ടി മദ്രസയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ വീട്ടുകാരെ അന്വേഷിക്കാറില്ല അവനെങ്ങോട്ട് പോയി.
അവരെ സംബന്ധിച്ചിടത്തോളം അവൻ മരിച്ചു കഴിഞ്ഞു. മരണാനന്തര ജീവിതമാണ് മഹൽ ജീവിതം എന്ന് കേരളത്തിൽ പോലും ഉദ്ഘോഷിക്കാൻ നിങ്ങൾ കണ്ടിട്ടില്ലേ? യൂട്യൂബ് യൂട്യൂബെല്ലാം. ഈ ജീവിതമല്ല ജീവിതം, മരണാനന്തരമാണ് ജീവിതം. പട്ടാളക്കാർ പറയാറുണ്ട്, അവർ ഈ പിള്ളേരെ പിടിച്ചു കഴിയുമ്പോൾ, പതിനാലും പതിനഞ്ചും വയസ്സുള്ള പിള്ളേരാണ്, ടെററിസ്റ്റാണ്. അവനെ പിടിച്ചു കഴിയുമ്പോൾ മോനെ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവൻ പറയുന്നത്, നിങ്ങൾ എന്നെ വെടിവെച്ച് കൊല്ലാത്തത് എന്താ, എനിക്ക് സ്വർഗത്തിൽ പോകണം, സ്വർഗത്തിൽ പോകാനാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്, എൻ്റെ ഡെസ്റ്റിനേഷൻ സ്വർഗമാണ്, ദയവ് ചെയ്ത് എന്നെ വെടിവെച്ചിട്ട് വേഗം സ്വർഗത്തിലേക്ക് വിട്. ഇങ്ങനെ വിശ്വസിക്കുന്ന ആ ആൾക്കാരെ നിങ്ങൾ എന്ത് ചെയ്യും, എങ്ങനെ ഹാൻഡിൽ ചെയ്യും? അവർക്ക് ഡെവലപ്മെൻറ്റ് കൊണ്ടോ മാസ വരുമാനം വർദ്ധിച്ചുകൊണ്ടോ ബിസിനസ് വർദ്ധിച്ചുകൊണ്ടോ ഒന്നും അവർക്ക് പ്രയോജനമില്ല. അവർക്ക് മരിക്കണം. അതിനെന്ത് ചെയ്യണം? പോയി ഹിന്ദുക്കളെ കൊല്ലണം. അപ്പോൾ സെക്യൂരിറ്റിയോ സി ആർ പി എഫോ പട്ടാളക്കാരനോ തിരിച്ചു വെടിവെക്കും. അപ്പോൾ ചാവണം. ചാ ചത്താൽ സ്വർഗത്തിൽ ഉറപ്പാണ്, സ്വർഗത്തിലെത്തും, നരകത്തിൽ പോവുകയില്ല. കാരണം കൊന്നതും ചത്തതുമെല്ലാം ഈ ഇതിനു വേണ്ടിയിട്ടാണ്, ഈ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവിടുത്തെ സുഖ സൗകര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതാണ് നിതാന്തമായ സുഖം. അവിടെ മദ്യം പുഴയായിട്ടൊഴുകും, മദിരാക്ഷിമാരുണ്ടാകും, അത് ഇതെന്നൊക്കെയുള്ള അനുബന്ധ കഥകളും ആ അതിശയോക്തികളൊക്കെ ചേർത്ത് ഈ പാവങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുകയാണ്. അവരാണ് മുൻപിൻ നോക്കാതെ വെടിവെക്കുന്നത്. അല്ലാതെ സാധാരണ ഒരു മനുഷ്യന് വേറൊരാളെ വെടിവെച്ച് കൊല്ലാൻ സാധ്യമല്ല. അതും എ കെ ഫോർട്ടി സെവൻ തോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൃശ്ശൂർ പൂരം വൈക്കത്തഷ്ടമിയും ഒരുമിച്ച് വെടിക്കെട്ട് നടന്നാലെങ്കിൽ അത്രയധികം പൊട്ടിത്തെറി, അത്രയധികം ഉണ്ടകൾ, അത്രയധികം സ്പീഡിൽ പായിക്കാൻ കഴിവുള്ളൊരു സാധനമാണ് എ കെ ഫോർട്ടി സെവൻ. അത് ഒന്ന് പ്രയോഗിക്കാൻ പരിശീലിക്കുക, may be two three weeks, അപ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാവും എന്താ ചെയ്യേണ്ടത്. അതുമായിട്ട് ഇറങ്ങുക, തക്കം നോക്കി പാത്തിരിക്കുക. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ എല്ലാവരും പറയും സുരക്ഷാ വീഴ്ച സംഭവിച്ചു. നാളെ നിങ്ങൾ നോക്കിക്കോ, ഇന്ത്യൻ പട്ടാളത്തെ കുറ്റം പറയും, സുരക്ഷാ വീഴ്ച സംഭവിച്ചു, സുരക്ഷാ വീഴ്ച സംഭവിച്ചു. ഒരു രീതിയിൽ പറഞ്ഞാൽ ശരിയാണ്. പക്ഷേ ടെററിസ്റ്റുകളും സെക്യൂരിറ്റി ഫോഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാം? ടെററിസ്റ്റുകൾ നൂറ് അറ്റംപ്റ്റ് നടത്തുന്നു, തൊണ്ണൂറ്റൊമ്പതും തോറ്റുപോകുന്നു, ഒരെണ്ണം ജയിക്കുന്നു. അത് നൂറ് ശതമാനം വിജയമായിട്ട് അംഗീകരിക്കപ്പെടും. സെക്യൂരിറ്റി ഫോഴ്സുകൾ അവർ തൊണ്ണൂറ്റൊൻപത് ടെററിസ്റ്റ് അറ്റാക്ക് തടയുന്നു, ഒരെണ്ണം തടയാൻ പറ്റുന്നില്ല, നൂറ് ശതമാനം പരാജയമായിട്ട് വിലയിരുത്തപ്പെടും, ഇല്ലേ? ഇതാണ്. ഒരു കള്ളൻ നൂറ് വീട്ടിൽ കയറാൻ ശ്രമിച്ചു, ഒരു വീട്ടിലേക്ക് കയറാൻ പറ്റുള്ളെങ്കിൽ അവൻ ആ മിടുക്കനാണവൻ, എങ്ങനെ കയറി നോക്കി എന്നൊക്കെ പറയും.
തൊണ്ണൂറ്റൊമ്പത് വീടും സംരക്ഷിച്ച പോലീസുകാർ ഒരു വീട് സംരക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ ഇതെന്ത് പോലീസ്, തനക്ക് എന്തിനാടോ തൊപ്പി വെച്ച് നടക്കുന്നത് എന്ന് പറഞ്ഞവർ വഴക്കും പറയും. ഇല്ല, ഈ ഒരു ഒരു സംഗതി ഇതിന് പുറകിലുണ്ട് എന്ന് നമ്മൾ വിചാരിക്കണം. സുരക്ഷാ വീഴ്ച വന്നു, അത് വന്നു, ഇത് വന്നു എന്നൊക്കെ. എനിക്കിന്ന് വലിയ ചാരിതാർത്ഥ്യം തോന്നിയ ഒരു പ്രസ്താവന ഞാൻ കണ്ടു. മുൻ പ്രതിരോധ മന്ത്രി എ കെ ആൻ്റണി പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കണം എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. Of everybody Mister A K Antony പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് ആയുധം വാങ്ങാതെ, വാങ്ങാൻ മടിച്ച് മടിച്ച് അതിലഴിമതി ഇതിലഴിമതി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അരുൺ ജെയ്റ്റ്ലി രാജ്യസഭയിൽ ആൻ്റണിയെ തൊഴുതിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് ആൻ്റണി, വാങ്ങാനുള്ളത് വാങ്ങിക്കോ, ഞങ്ങളൊരു അഴിമതി ആരോപണവും കൊണ്ടുവരികയില്ല, അങ്ങയുടെ സ്വഭാവശുദ്ധിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ദൈവത്തെ ഓർത്ത് ആയുധങ്ങൾ വാങ്ങിച്ച് പട്ടാളക്കാർക്ക് കൊടുക്കുന്നു. എന്നിട്ടും ആൻ്റണി വാങ്ങിച്ചില്ല. ആ ആൻ്റണി ഇന്നിപ്പോൾ പറയുന്നു പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കണം എന്ന്. ആ ഒരു മാറ്റം വലിയൊരു മാറ്റമാണ്. ഇപ്പോൾ ഈ സംഭവം നടക്കുന്നതിന് മൂന്നാല് കാരണങ്ങളുണ്ട്. ഒന്ന്, രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ അമർനാഥ് യാത്ര തുടങ്ങുകയാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ ഓപ്പണായി കഴിഞ്ഞു. പെഹൽഗാം വഴിയാണ് അമർനാഥ് യാത്ര നടത്തേണ്ട ഒരു വേറൊരു വഴിയും കൂടെയുണ്ട്. ഒരു പ്രധാനപ്പെട്ട വഴി പെഹൽഗാം വഴിയാണ്. അപ്പോൾ അമർനാഥ് യാത്രയ്ക്ക് പോകുന്നവർ പേടിക്കുക, പോകാതെയാവുക, എണ്ണം കുറയുക. ഈ അമർനാഥ് യാത്രയും വളരെ സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നടക്കുന്നു. ഇതൊന്നും പാകിസ്ഥാന് പിടിക്കുന്നില്ല. കാശ്മീർ ഒരിടത്തും ചർച്ചയാവുന്നില്ല. യുണൈറ്റഡ് നേഷൻസിൽ പ്രമേയം കൊണ്ടുവരാൻ നിർവാഹമില്ല. ആൾക്കാർ പറയുന്നു കഴിഞ്ഞില്ലേ തൻ്റെ കാശ്മീരൊക്കെ തീർന്നല്ലോ, തൻ്റെ ആ മറ്റേ സാധനം ഉണ്ടായിരുന്നല്ലോ മുന്നൂറ്റെഴുപത്, അതെടുത്ത് തോട്ടിക്കളഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു കുഴപ്പമില്ല അവിടെ എന്ന് ആൾക്കാർ പുച്ഛിക്കാൻ തുടങ്ങി. അപ്പോൾ പാകിസ്ഥാന് അവരുടെ എക്സിസ്റ്റൻസ് കാണിക്കണം. നമ്പർ ടു, നമ്മളൊരു സ്വയം പരിശോധന നടത്തി നോക്കൂ. ഭാരതീയർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ വഖഫ് അമെൻമെൻറ്റിൻ്റെ പേരും പറഞ്ഞ് പ്രത്യേകിച്ച് ബംഗാളിൽ നടത്തുന്ന കലാപത്തിന് കയ്യും കണക്കുമുണ്ടോ? എന്ത് സംഭവിച്ചു എന്നാണ്? നിങ്ങൾക്ക് പരാതിയുണ്ട്, നിങ്ങൾ സുപ്രീം കോടതിയിൽ പോയി സകല തൊപ്പിക്കാരും അവിടെ കൂടി, നിങ്ങൾക്ക് പറ്റിയ വമ്പൻ വക്കീലന്മാരും ഒക്കെ നടന്നു. നിങ്ങൾ ഈ പ്രത്യേകിച്ച് ബംഗാളിലെ ഈ സ്ത്രീകളെ ഉപദ്രവിക്കാനും അവരെ നാട് കടത്താനും മുർഷിദാബാദിൽ നിന്ന് വേറെ സ്ഥലത്ത് പോയല്ലേ അഭയാർത്ഥി ക്യാമ്പിലല്ലേ ബംഗാളിലെ ഹിന്ദുക്കൾ കഴിയുന്നത്? ഇത് പാകിസ്ഥാൻ കാണുന്നില്ലെന്നാണോ വിചാരം? നിങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണോ, അതോ പാകിസ്ഥാൻ നിങ്ങളിൽ നിന്ന് പ്രചോദനം ഉണ്ടാക്കിയിട്ട് പ്രചോദനം കിട്ടിയിട്ട് ഈ ആൾക്കാരെ പെഹൽഗാമിൽ ഇറക്കി വിട്ടതാണോ എന്ന് ഞാൻ സംശയിച്ചാൽ നിങ്ങൾക്കെന്നെ കുറ്റം പറയാൻ പറ്റുമോ? You are also one of the reason for this.
നിങ്ങളിതിന് പറ്റിയ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നു. അപ്പോൾ പാകിസ്ഥാനും ചോ ആ ഇപ്പം കയറി അടിച്ചാലുണ്ടല്ലോ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കും. They are unhappy with their government, their country. മോദിയെയാണ് ചീത്ത പറയുന്നതെങ്കിലും മൊത്തത്തിൽ രാജ്യത്തെ ചീത്ത പറഞ്ഞാണല്ലോ ഇത് കലാശിക്കുന്നത്. ഈ രാജ്യം ജീവിക്കാൻ കൊള്ളാത്തതാണ്, ഞങ്ങളുടെ ദീൻ അധികാരത്തിൽ വരുന്നിടം വരെ ഈ രാജ്യം ജീവിക്കാൻ കൊള്ളാത്തതാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പിന്നെ ഞാൻ ബാക്കിയുള്ളവരെ ഞങ്ങൾ നോക്കിക്കോളാം. ഈ പരിപാടി, ഈ കലാപരിപാടി അവസാനിപ്പിക്കണം. ഈ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസ്സിലെ തന്നെ മുതിർന്ന മുസ്ലിം നേതാക്കൾ ഒക്കെ സംസാരിക്കുന്നതെല്ലാം ശരി, ഞാനവരെ അനുതാപപൂർവ്വം ബഹുമാനപൂർവ്വം അവരുടെ വാക്കുകൾ ശ്രവിക്കാറുണ്ട്. ബട്ട് ഗ്രൗണ്ട് ലെവലിൽ അങ്ങനെയൊന്നും അല്ല സാർ. ഗ്രൗണ്ട് ലെവലിൽ നിങ്ങളുടെ ആൾക്കാർ റാഡിക്കലൈസ് ചെയ്യപ്പെടുന്നു. അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ പറ്റില്ല. അവരുടെ വയലൻസിനേക്കാൾ ഭീകരമാണ് നിങ്ങളുടെ സൈലൻസ്. ഈ ഇസ്ലാമിക ശക്തികൾ ഇങ്ങനെ ഭാരതത്തിൽ പല സ്ഥലത്തും, ബംഗാളിൽ പ്രത്യേകിച്ചും അഴിഞ്ഞാടുമ്പോൾ ഒരു വാക്ക് ഒരു വാക്ക് പറയാൻ തോന്നിയോ? ഞാൻ മനസാക്ഷിയുള്ള ഒരു മനുഷ്യനായിട്ടാണ് എ കെ ആൻ്റണിയെ കാണുന്നത്. എ കെ ആൻ്റണി ഒരക്ഷരം പറയണമായിരുന്നല്ലോ, ഒരക്ഷരം ബംഗാളിലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞില്ലല്ലോ. ഇനി പറയുമോ? പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കയറി വരും. ഇതും ഒരു പക്ഷേ രാഷ്ട്രീയ പ്രസ്താവനയായിരിക്കും. ഇനി അതിൻ്റെ ആ പരിണതഫലം എന്തൊക്കെയാവും എന്നുള്ളത് നാളത്തെ തുടർചലനങ്ങൾ കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ ഈ സംഭവം നടന്ന രാത്രിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും ഭാരതത്തിന് കാശ്മീരിലെ വെല്ലുവിളി അവസാനിച്ചിട്ടില്ല. ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കുക, കേരളവും ഒരു ബോർഡർ സ്റ്റേറ്റാണ്. അതിർത്തി അതിർത്തി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അങ്ങ് കാശ്മീരിലല്ല, ലഡാക്കിൽ, ഉത്തർപ്രദേശിലൊക്കെ അല്ലേ? അങ്ങനെയല്ല, കേരളം അതിർത്തിയിലാണ്. നിങ്ങൾ ഓർക്കുക, ലാർജസ്റ്റ് സിംഗിൾ ടെററിസ്റ്റ് ഇൻസിഡൻസ് നടന്നത് കാശ്മീരിലല്ല, ബോംബെയിലാണ്. നൂറ്റി അറുപത്തിയാറ് പേരെ കൊന്ന ആ ടെററിസ്റ്റ് ആക്രമണം നടന്നത് മുംബൈയിലാണ്. കാശ്മീരിൽ നിന്ന് എത്രയോ ദൂരെ കടപ്പുറത്താണ് ബോംബെ. കടപ്പുറമാണ് കേരളത്തിന് മുഴുവൻ. കടലിലൂടെയാണ് ഏറ്റവും ശക്തമായ അടി ഏത് രാജ്യത്തിനും വരുന്നത്, കരയിലൂടെ അല്ല. കടലിലൂടെയും ആകാശത്തൂടെയുമാണ് ഏറ്റവും ശക്തമായ ആക്രമണം ഉണ്ടാകുന്നത്. ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ തീരദേശ പ്രദേശമുള്ള എല്ലാ ആ സംസ്ഥാനങ്ങളും ജാഗരൂകരായിട്ട് ഇരിക്കേണ്ടതാണ്. റാഡിക്കൽ ഇസ്ലാമിനെ അതിൻ്റെ മുളയിലേ നുള്ളാതെ, പാകിസ്ഥാൻ മൊത്തം ഭസ്മമായി പോയാലും ശരി, ഞങ്ങൾ ഭാരതത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കും. ബ്ലീഡ് ത്രൂ തൗസൻഡ് കട്ട്സ് എന്നാണല്ലോ അവരുടെ തിയറി. ആയിരം സ്ഥലത്ത് മുറിവേൽപ്പിക്കുക, അവിടെ നിന്നെല്ലാം ചോരയൊലിച്ചിട്ട് ഭാരതം ചത്തോളും. അവരുടെ എത്ര ആൾക്കാർ മരിക്കുന്നു എന്നുള്ളത് അവരുടെ വിഷയമല്ല. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, മൂന്ന് ഭീകരർ മരിച്ചു, ഒരു ജവാനും വീരമൃത്യു അടഞ്ഞു. ആ അപ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ഒരാളല്ലേ പോയുള്ളൂ, അവരുടെ മൂന്ന് പോയല്ലോ. ഇത് നമ്മളുടെ ചിന്ത മാത്രമാണ്, പാകിസ്ഥാനിന്നില്ല. മൂന്ന് പോയോ മുപ്പത് പോയോ ഇതൊന്നും അവർ നോക്കാറില്ല. അപ്പുറത്തെ എത്ര പേരെ കൊന്നു? മൂന്ന് പേരെ, മൂന്നേ ഉള്ളൂ അല്ലേ? ഒരു കാര്യം ചെയ്യും, അടുത്ത തവണ ആറാക്കണത് കേട്ടോ. അല്ല ചേട്ടാ, നമ്മുടെ പതിനഞ്ച് പേര് മരിച്ചു, അത് പോട്ടെ എന്ന്, മരിച്ചു പോട്ടെ. ഇതാണ് പാകിസ്ഥാൻ്റെ ചിന്ത. ഇത് പറഞ്ഞാൽ ഇന്ത്യൻ മുസ്ലിംസ് വിശ്വസിക്കുമോ? വിശ്വസിക്കുന്ന കുറേ കുറേ അധികം പേരുണ്ട്. ബട്ട് ഈ ചിന്താഗതി വെച്ച് പൊറപ്പിക്കാൻ പറ്റുമോ? ഇതിന് പാരലായിട്ട് ഭാരതത്തിൽ ഉയരുന്ന മുദ്രാവാക്യങ്ങൾ കേട്ടില്ല എന്ന് നടിക്കാമോ? പാടില്ല എന്നെനിക്ക് തോന്നുന്നു. ശാന്തമായിട്ട് ചിന്തിച്ചു നോക്കുക, ഇതിൻ്റെ റൂട്ട് കോസ് എവിടെയാണ്? അത് ഹിന്ദുക്കളും ചിന്തിക്കുക, മുസ്ലിങ്ങളും ചിന്തിക്കുക. ഈ കോൺഫ്ലിക്റ്റിൻ്റെ മൂല കാരണം എന്താണ്? What is the root cause? അത് കണ്ടെത്തി അതിനെ ചികിത്സിച്ചാൽ മാത്രമേ ഈ അസുഖം ഭേദമാകുകയുള്ളൂ. ഇതിൽ കൂടുതൽ ഞാൻ വ്യക്തമാക്കേണ്ടതില്ലല്ലോ. Thank you.